ഹലോ ഫ്രണ്ട്സ്, NR നോളജിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് KSFEയുടെ ഒരു റിക്രൂട്ട്മെൻറ്റ് പുറത്തു വിട്ടിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ വീടിനടുത്തുള്ള KSFE ഓഫീസിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നതാണ്. ബിസിനസ് പ്രൊമോട്ടർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു തസ്തികയിലേക്കാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രായപരിധി ഇവർ പറഞ്ഞിട്ടുള്ളത് 20 to 45 വയസ്സാണ്. അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർക്കാണ് അപ്ലൈയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുക. 10-ാം ക്ലാസ്സാണ് യോഗ്യത പറഞ്ഞിട്ടുള്ളത്. അതായത് ഇതിൻ്റെ അഡീഷണൽ യോഗ്യത എന്ന് പറയുമ്പോൾ +2, പിന്നെ ഡ്രൈവിംഗ് ലൈസൻസ്, സ്വന്തമായി ഒരു വാഹനം, മാർക്കറ്റിംഗ് രംഗത്തെ മുൻപരിചയം. ഇത് മാർക്കറ്റിംഗ് രംഗത്തെ മുൻപരിചയം എന്നുള്ളത് നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസും +2 കഴിഞ്ഞ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇതിന് അപ്ലൈ ചെയ്തോളുക. പിന്നെ ഇതിൻ്റെ അപേക്ഷയും കാര്യങ്ങളും സമർപ്പിക്കേണ്ട ലിങ്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ PDF-ലുണ്ട്. PDF-ൽ തന്നെ ഉള്ള ലിങ്കാണ്. ഇനി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതിൽ നിങ്ങൾ ഈസിയാണ് അപേക്ഷിക്കാനും കാര്യങ്ങൾക്കൊക്കെ. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നേരെ പോകുന്ന അപേക്ഷാ ഫോമിലേക്കാണ്. അതിൽ ജസ്റ്റ് നിങ്ങളെ പേരും പിന്നെ ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. ആ ഫോട്ടോയും ആഡ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങളെ ഓഫീസിൽ നിന്ന് വിളിക്കുന്നതാവും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ അവർ പറയുന്നതിനനുസരിച്ച് ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളുമായിട്ട് അവരുടെ ഓഫീസിൽ എത്തുക. എന്നിട്ട് കാര്യങ്ങൾ സംസാരിച്ചിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും ജോയിൻ ചെയ്യുക. പിന്നെ ഇതിൻ്റെ വേക്കൻസിയും കാര്യങ്ങളും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആലപ്പുഴയിലേക്ക് കാണിക്കുന്നുണ്ട്. ആലപ്പുഴയിലേക്ക് അത്യാവശ്യം ഏരിയകളിലേക്കൊക്കെ വേക്കൻസിയും കാര്യങ്ങളും ഉണ്ട്. പിന്നെ എറണാകുളം കാണിക്കുന്നുണ്ട്. എറണാകുളം, കോഴിക്കോട്, പിന്നെ അതുപോലെ തന്നെ കൊല്ലം, കണ്ണൂർ, കോട്ടയം, കട്ടപ്പന, മലപ്പുറം, പാലക്കാട്, പത്തനംതിട്ട, തൃശ്ശൂർ, തിരുവനന്തപുരം, ഇത്രയും സ്ഥലത്തേക്കാണ് നിലവിൽ വേക്കൻസിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇത് നല്ലൊരു വേക്കൻസിയാണ്. നിങ്ങൾക്ക് ജോലിയും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്ന, ഇതുവരെ ജോലിയും കാര്യങ്ങളൊന്നും ശരിയാവാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളിതിന് അപ്ലൈ ചെയ്തോളുക. നിങ്ങൾക്ക് ഇതിൻ്റെ സാലറിയും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും ഇതിലേക്ക് ജോയിൻ ചെയ്യുക, അവരുടെ ടീമിലേക്ക് ജോയിൻ ചെയ്യുക. എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനാണെങ്കിൽ ബെസ്റ്റ് ഓപ്ഷനാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എന്തായാലും അപ്ലൈ ചെയ്യുക.